Valanchery Kattipparuthi Kashankunnu സൗഹൃദ കൂട്ടായ്മ സംയുക്ത നോമ്പുതുറ സംഘടിപ്പിച്ചു. കഴിഞ്ഞ വർഷം മൂന്ന് സുഹൃത്തുക്കളുടെ തീരുമാനമാണ് ഇപ്പോൾ ഒരു പ്രദേശത്ത് വ്യാപിച്ച് നോമ്പുതുറ സംഘടിപ്പിച്ചത്. നാട്ടിലെ ജാതിമത ഭേദമന്യേ നല്ലവരായ എല്ലാവരും നോമ്പുതുറയ്ക്ക് സഹായം നൽകി. നോമ്പുതുറയ്ക്ക് ശേഷം നിസ്കരിക്കാനുള്ള സൗകര്യവും തൊട്ടടുത്ത വീട്ടിൽ ഒരുക്കി. കുട്ടികളും മുതിർന്നവരും എല്ലാ മതക്കാരുമടക്കം ഇരുന്നൂറോളം പേർ പങ്കെടുത്തു. അടുത്ത വർഷം ഇതിലും വിപുലമായി നോമ്പുതുറ സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
ഞങ്ങളിപ്പോൾ രണ്ടാമത്തെ വർഷമാണ്. കഴിഞ്ഞ വർഷം ഇതേപോലെ എല്ലായിടത്തും നോമ്പ് തുറ, സമൂഹ നോമ്പ് തുറ ഉണ്ട്. അപ്പോൾ എല്ലായിടത്തും ഇഫ്താർ മീറ്റ് നടക്കുന്നു കരുതിയിട്ട് ഞങ്ങൾ എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് ക്ഷണിക്കപ്പെട്ട് ഞങ്ങൾ പോയിട്ടുണ്ട്. പോയി ഞങ്ങൾ കഴിഞ്ഞ് വന്നതിന് ശേഷം ഞങ്ങൾ രണ്ട് മൂന്നാൾ പേര് ഈ കടക്കകത്തിരുന്നിട്ട് വെറുതെ ഒരു ആശയത്തിന്റെ പുറത്തുണ്ടായതാണ്. പിന്നെ വെച്ച് കഴിഞ്ഞാൽ കാശാങ്കുന്നിനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും എന്ത് പ്രോഗ്രാമാണെങ്കിലും ഇവിടെ മതസൗഹാർദ്ദത്തിന്റെ ഒരു വേദിയായിട്ട് എല്ലാത്തിനും ഞങ്ങൾ സഹകരിക്കലുണ്ട്, കൂടുതലുണ്ട്. അപ്പോൾ ആർക്കും പക്ഷഭേദങ്ങളോ അല്ലെങ്കിൽ രാഷ്ട്രീയങ്ങളോ ഒന്നുമില്ല. അപ്പോൾ എല്ലാത്തിനും എല്ലാത്തിനും സഹകരിക്കണോണ്ട് അങ്ങനെ ഒരു ഇഫ്താർ വെക്കണം എന്നുള്ള തീരുമാനത്തിലെത്തി. അപ്പോൾ കഴിഞ്ഞ വർഷം നല്ല വിപുലമായിട്ട് തന്നെ ഇതേപോലെ തന്നെ ഈ സ്ഥലത്ത് വെച്ച് നടത്തി. ഇപ്രാവശ്യം അതേപോലെ തന്നെ നല്ല ആഘോഷത്തിലാണ് ഇപ്പോൾ ഇതുവരെ നടന്നു പോയിട്ടുള്ളത്. എല്ലാത്തിനും എല്ലാവരും സഹകരിക്കുന്നുണ്ട്, എല്ലാവരുടെയും പിന്തുണയുണ്ട്. എല്ലാത്തിനും എല്ലാത്തിനും ന- നല്ലൊരു കൂട്ടായ്മയായിട്ട് തന്നെയാണ് ഇതിവിടെ പോയിട്ടുള്ളത് ഇതുവരെ. ഇനി തുടർന്ന വർഷങ്ങളിലും ഇത് നല്ല രൂപത്തിൽ കൊണ്ടുപോകാനുള്ള ആഗ്രഹം ഞങ്ങൾക്കുണ്ട്. അതെല്ലാം കൊണ്ടും നടക്കും എന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ് വെച്ചിട്ടുള്ളത്.
News desk three Max live.